ഹലോ ഫ്രണ്ട്സ്, Home പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടും സൗകര്യപ്രദമായിട്ടും ചെയ്തെടുത്തിട്ടുള്ള ഒരു കിച്ചൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അതാ ഒറ്റ നിലയിൽ വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ള ഈ വീടിൻ്റെ കിച്ചനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു സിംഗിൾ കിച്ചണിൽ തന്നെ വിറകടുപ്പ് ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തി വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു കിച്ചനാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ, അതല്ല സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഇതുപോലത്തെ നല്ല വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ വിശദമായി തന്നെ കണ്ടു നോക്കാം. Welcome door open ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു പാർട്ടീഷനാണ് നമ്മൾ കാണുന്നത്. ലിവിങ്ങും ഇവിടുത്തെ സെൻട്രൽ ഹാളും തമ്മിലുള്ള ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ ഹാള് വരുന്നത്, സെൻട്രൽ ഹാള് വരുന്നത്. അവിടെ ഒരു ഫാമിലി ലിവിങ്ങും ഡൈനിങ്ങും എല്ലാം വരുന്നുണ്ട്. ഈ ഒരു ഡൈനിങ്ങിൻ്റെ ഭാഗത്ത് നിന്നാണ് Kitchen കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നേരെ കാണുന്ന ഈ ഒരു ഡോറുണ്ടല്ലോ, ഇതാണ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു Kitchen സിംഗിൾ കിച്ചനായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എല്ലാ സൗകര്യങ്ങളും ഒരു കിച്ചണിൽ തന്നെ ഉൾപ്പെടുന്ന രീതിയിൽ ആണ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പും കൂടെ ഈ ഒരു കിച്ചണിൽ കൊടുത്തിട്ടുണ്ട്. അതാ ഇങ്ങനെയാണ് കേട്ടോ കിച്ചൻ്റെ ഡിസൈന് വരുന്നത്. ഈ ഭാഗത്തൊരു കൗണ്ടർ ടോപ്പ് വരുന്നുണ്ട്. നമ്മൾ കിച്ചണിലോട്ട് എൻ്റർ ചെയ്യുന്ന ഭാഗത്ത് തന്നെ അവിടെ നല്ലൊരു വിൻഡോയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു എൻഡിലും നല്ലൊരു വിൻഡോ കാണാൻ കഴിയും. ഈ ഭാഗത്ത് മുകളിൽ സ്റ്റോറേജ് വരുന്നുണ്ട്, ക്യാബിനറ്റുകൾ. പിന്നെ ഇതാ ഈ ഒരു സൈഡിലായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഫ്ലോറിൽ മാറ്റ് ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഒരു light wooden shade colour theme വരുന്ന മാറ്റ് ഫിനിഷിൽ വരുന്ന ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ക്യാബിനറ്റുകളും ആ ഒരു കുറച്ചൊരു പേസ്റ്റൽ കളർ തീമിൽ വരുന്ന ഒരു ചിക്കു ഷെയ്ഡൊക്കെ വരുന്ന കളർ തീമിലുള്ളൊരു ക്യാബിനറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഒരു അറ്റത്തായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. അവിടെ അത്യാവശ്യം നല്ല സ്പേസ് വരുന്നൊരു കൗണ്ടർ ടോപ്പ് തന്നെയാണ് കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് നമുക്ക് വെക്കാനൊക്കെ ഉള്ളൊരു സ്പേസൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണ് വിറകടുപ്പിൻ്റെ ഏരിയ കൊടുത്തിട്ടുള്ളത്. ഇവിടെ വൈറ്റ് ടൈലാണ് കേട്ടോ ഇവിടെ ഫ്ലോറിലല്ല, ഈ ഒരു വാളിലെല്ലാം യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചിമ്മിനിയുടെ ഉൾവശത്തും ആ ഒരു വൈറ്റ് ടൈൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നോർമൽ ചിമ്മിനിയൊക്കെ വരുന്ന രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്ത് കൗണ്ടർ ടോപ്പ് വരുന്നുണ്ട്. അവിടെയാണ് സ്റ്റൗവൊക്കെ കൊടുത്തിട്ടുള്ളത്. തൊട്ടിപ്പുറത്ത് കാണുന്നത് ഒരു സ്റ്റോർ റൂമാണ് കേട്ടോ. പിന്നെ ഇവിടെ ചെറിയൊരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. നമുക്കിരുന്ന് ഫുഡൊക്കെ ഈ ഒരു കിച്ചണിൽ തന്നെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ. അതിൻ്റെ തൊട്ടടുത്താണ് ഫ്രിഡ്ജ് വരുന്നത്. പിന്നെന്താ ഇവിടെ ഡോർ സെപ്പറേഷനൊന്നും ഇല്ലാതെ ഇങ്ങനെയാണ് കേട്ടോ സ്റ്റോർ റൂം കൊടുത്തിട്ടുള്ളത്. ഡോറ് കൊടുത്തിട്ടില്ല. ഇങ്ങനെ കിച്ചൻ്റെ തന്നെ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു എൻട്രൻസ് കൊടുത്തിട്ട് അങ്ങനെയാണ്. അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് ഫെസിലിറ്റി വരുന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു സ്റ്റോർ റൂം ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇവിടെ ഈ ഒരു വിറകടുപ്പും സ്റ്റൗവൊക്കെ വരുന്ന ഭാഗമുണ്ടല്ലോ, അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇങ്ങനെ ഒരു ഷെൽഫ് വരുന്നുണ്ട്.
അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ വർക്കുകൾ ചെയ്തിട്ടുള്ളത്. ഉള്ളിൽ ഗ്ലാസിൻ്റെ തട്ടൊക്കെ കൊടുത്ത് നമുക്ക് പെട്ടെന്ന് എടുക്കേണ്ട സ്പൈസസ് കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വിറകടുപ്പും ഗ്യാസ് സ്റ്റൗവൊക്കെ തൊട്ടടുത്ത് തന്നെയാണ് വരുന്നത്. പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഫെസിലിറ്റി ഒരു കൗണ്ടർ ടോപ്പിൻ്റെ താഴ്ഭാഗത്തെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കണ്ട് നോക്കാം. പിന്നെ ഏറ്റവും ടോപ്പിലും ഞാൻ നേരത്തെ കാണിച്ചല്ലോ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ പാത്രങ്ങളും നമ്മളെപ്പോഴും എടുക്കാത്ത സാധനങ്ങളൊക്കെ വെക്കാൻ ഏറ്റവും മുകളിലും നല്ല വലിയ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നോർമൽ ഷെൽഫുകളും സ്റ്റീൽ റാക്കുകളൊക്കെ വരുന്ന രീതിയിൽ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ആ ഒരു സ്റ്റൗവിൻ്റെ താഴ്ഭാഗം ആ ഒരു ഗ്യാസ് സിലിണ്ടർ വെക്കാനുള്ള ആ ഒരു സൗകര്യത്തോടെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്ത് ഈ സിങ്കൊക്കെ വരുന്ന ഭാഗത്തും ഇങ്ങനെ ക്യാബിനറ്റുകൾ വരുന്നുണ്ട്. ഇവിടെ സിങ്കിൻ്റെ താഴ്ഭാഗം ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഇപ്പുറത്തൊക്കെ ഇങ്ങനെ തട്ടുകൾ കൊടുത്തിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ഇതിൻ്റെ എല്ലാം ഉൾവശം ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ സ്റ്റോറേജ് വരുന്നത് നമ്മൾ നേരത്തെ കണ്ടില്ല ഒരു ടേബിളിൻ്റെ പോർഷൻ, അതിൻ്റെ തൊട്ട് മുകളിലായിട്ടൊരു ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടേബിൾ കൊടുത്തതാണെങ്കിലും ഒരു കൗണ്ടർ ടോപ്പ് പോലെയാണ് കേട്ടോ അത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇങ്ങനെ കുറച്ച് വീതി കുറച്ചിട്ട് നല്ല സൗകര്യപ്രദമായിട്ടിങ്ങനെ അടുക്കളയിൽ നമുക്കൊരുപാട് സ്ഥലമൊന്നും ഇല്ലെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു ടേബിൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇവിടെ ഇങ്ങനെ നല്ല ഭംഗിയിൽ ക്രോക്കറി ഐറ്റംസും ബോട്ടിൽസും ഒക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു ഗ്ലാസ്സിൽ എച്ചിങ് വർക്കൊക്കെ വരുന്ന രീതിയിൽ പുറത്തോട്ട് ചെറുതായിട്ട് കാണുന്ന രീതിയിലാണ് കേട്ടോ അത് വരുന്നത്, ആ ഒരു ഷെൽഫ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് സൗകര്യപ്രദമായിട്ടുള്ള ഈ ഒരു കിച്ചൻ്റെ വിശേഷങ്ങൾ വരുന്നത്. ഈ ഒരു ഡോറ് കാണുന്നില്ലേ, അത് പുറത്തോട്ട് കിച്ചണിൽ നിന്നും പുറത്തോട്ടുള്ള ഡോറാണ് കേട്ടോ. അപ്പോൾ അത് ഓപ്പൺ ചെയ്താൽ പ്രത്യേകിച്ചൊന്നും കാണാനില്ലാത്തതുകൊണ്ടാണ് അത് ഓപ്പൺ ചെയ്ത് കാണിക്കാത്തത്. അപ്പോൾ എന്തായാലും ഈ ഒരു മനോഹരമായിട്ടുള്ള സൗകര്യപ്രദമായിട്ടുള്ള കിച്ചൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ഈ വീടിൻ്റെ തന്നെ ഹോം ടൂർ വീഡിയോ ആയിരിക്കും നെക്സ്റ്റ് വീഡിയോ.